മച്ചാമാരെ, പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സാങ്കേ സംസാരം നിങ്ങൾക്ക് എല്ലാവർക്കും സുഖം എന്നൊക്കെ വിശ്വസിക്കുന്നു. ഓക്കെ മച്ചാമാരെ, ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മുടെ ചങ്ക് സബ്സ്ക്രൈബിൻ്റെ അക്കൗണ്ടിൽ കയറുന്ന ഒരു കിടിലൻ വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ ചങ്ക് സബ്സ്ക്രൈബിൻ്റെ അക്കൗണ്ടിൽ കയറുന്ന ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആ ഒരു വീഡിയോയിൽ ത്രീ കെ വ്യൂസ് കാര്യങ്ങളും കയറുവാണെങ്കിൽ ഗേസ് നമ്മൾ അടുത്ത വീഡിയോയുമായി എത്തുമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ വന്നിട്ടുണ്ട്. അപ്പോൾ കൂടുതലും പറഞ്ഞ എല്ലാവരും ഡയറക്റ്റ് വീഡിയോയിലേക്ക് കടക്കാം.
Rolex.
അപ്പോൾ ഗൈസ്, നമ്മൾ നേരെ വീഡിയോട്ട് കടക്കുന്നതിന് മുന്നേ തന്നെ എനിക്കൊരു കാര്യം നിങ്ങളോട് പറയാനുണ്ട്. അതായത് നമ്മുടെ വീഡിയോക്കൊന്നൊരു കമൻറ്റാണ്, എടാ പൊട്ട ആ ഒരു ടീഷർട്ട് കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടെന്ന് ഒരു കമൻറ്റ് കാര്യങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. എടാ മോനെ, എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ, അതേ ഗൈസ് നമ്മുടെ ഗെയിമിൽ ആ ഒരു ടീഷർട്ട് കാര്യങ്ങളും വരുമെന്ന് പറഞ്ഞ സംഭവം വന്നിരിക്കും. അതേ ഗൈസ്, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഗെയിമിലേക്ക് ആ ടീഷർട്ട് കാര്യങ്ങളും വരുന്നുണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ വീഡിയോ കാര്യങ്ങളൊക്കെ എന്തൊക്കെ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്തിട്ട് നേരെ നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ രാവിലെ ഗെയിം ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ തന്നെ ഗൈസ് നമ്മൾ വീഡിയോ ഇട്ട് അന്ന് തന്നെയാണെങ്കിൽ ആ ഒരു ടീഷർട്ട് കാര്യങ്ങളും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗൈസ് നമ്മൾ പറഞ്ഞ ആ ഒരു ടീഷർട്ട് ഇപ്പോൾ നമ്മുടെ ഗെയിമിൽ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. അപ്പോൾ ഗൈസ് നമ്മൾ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിന് മുന്നേ തന്നെ രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പേ തന്നെ നമ്മളൊരു വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗൈസ് ഈ ഒരു ടീഷർട്ട് എല്ലാ മച്ചന്മാർക്കും ഫ്രീ ആയിട്ട് കിട്ടും നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഗെയിമിൽ എന്തായാലും ഈ സംഭവം വന്നിട്ടുണ്ട്. എടാ പൊട്ട, ഞാനല്ല പൊട്ട, നീയാണ് പൊട്ടൻ. ഓക്കെ, അപ്പോൾ നമ്മൾ വീഡിയോ ഇടുമ്പോൾ ഒരു ദിവസമൊക്കെ ലേറ്റ് ആയി പോകും. അപ്പോൾ ഇത് നമ്മളെ ഈവൻസ് കാര്യങ്ങളൊക്കെ നോക്കാനുള്ള ടൈമൊന്നും നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ ഞാൻ കുറച്ച് തിരക്കൊക്കെയാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ഗെയിമിൽ ഇത് വരുമെന്ന് പറഞ്ഞാൽ വന്നിരിക്കും, അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ പറയുന്ന ഈവൻസ് വരുമെന്ന് പറഞ്ഞാൽ കൺഫേം ആയിട്ട് വന്നിരിക്കും. ഓക്കെ, ഇനി നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് നമ്മുടെ ചങ്ക് സബ്സ്ക്രൈബിൻ്റെ അക്കൗണ്ടിലോട്ട് കയറാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ നമ്മൾ ചങ്ക് സബ്സ്ക്രൈബിൻ്റെ അക്കൗണ്ടിൽ കയറുന്ന ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോയ്ക്ക് ത്രീ കെ വ്യൂസ് കാര്യങ്ങളും വരുവാണെങ്കിൽ നമ്മൾ അടുത്ത ചങ്ക് സബ്സ്ക്രൈബിന് നമ്മൾ എന്താ എയർ ഡ്രോപ്പ് എടുത്ത് കൊടുക്കും നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ആ ഒരു സംഭവം കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആക്കി തന്നിട്ടുണ്ടായിരുന്നു. ത്രീ കെ വ്യൂസ് കാര്യങ്ങളും കയറിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ അടുത്ത ചങ്ക് സബ്സ്ക്രൈബിൻ്റെ അക്കൗണ്ടിൽ കയറിയിട്ട് എയർ ഡ്രോപ്പ് എടുത്ത് കൊടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഗൈസ് ഈ ഒരു വീഡിയോയ്ക്ക് അഞ്ഞൂറ് ലൈക്കും ത്രീ കെ വ്യൂസും അതുപോലെ വരുവാണെങ്കിൽ ഗൈസ് നമ്മൾ അടുത്ത ചങ്ക് സബ്സ്ക്രൈബിന് എന്തായാലും എയർ ഡ്രോപ്പ് കാര്യങ്ങൾ എടുത്ത് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ കൂടെ വരുമ്പോൾ എല്ലാവരും ഡയറക്റ്റ് വീഡിയോട്ട് തന്നെ അടക്കാം ഗൈസ്. ഓക്കെ, അപ്പോൾ നേരെ ചെക്കൻ്റെ അക്കൗണ്ടിലോട്ട് കയറാൻ വേണ്ടി പോവാണ്. അങ്ങനെ നേരെ ചെക്കൻ്റെ അക്കൗണ്ടിൽ നമ്മുടെ ഗെയിം ഓപ്പൺ ചെയ്ത് നേരെ കയറിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ് നമുക്ക് നോക്കാം ഗൈസ് ഏതെങ്കിലും ഇവൻറ്റ്സ് കാര്യങ്ങളൊക്കെ വരുന്ന നമുക്ക് നോക്കാം. ഓക്കെ ഗൈസ്, അങ്ങനെ നേരെ കയറിയിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അങ്ങനെ ഏതാണ്ട് ഈ സംഭവം കാര്യങ്ങളൊക്കെ ഈവൻറ്റ്സ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഓക്കെ, ഇതെല്ലാം ബൈക്കടിച്ച് കളയാം. അവിടെ നേരെ ചെക്കൻ്റെ അക്കൗണ്ടിൽ എന്തൊക്കെ സംഭവം കാര്യങ്ങളൊക്കെ ഉണ്ട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ ഇതാണ് ഗൈസ് ചെക്കൻ്റെ അക്കൗണ്ട് കാര്യങ്ങളൊക്കെ. അപ്പോൾ ചെക്കൻ്റെ ലെവല് കാര്യങ്ങളൊക്കെ എന്തുകൊണ്ട് നമുക്ക് ജസ്റ്റ് നോക്കാം. അപ്പോൾ ലെവൽ നോക്കുമ്പോൾ തന്നെ ഗൈസ് അറുപത്തി ഒന്നാണ് ലെവൽ. ഓക്കെ, അപ്പോൾ ഗൈസ് എത്ര ലൈക്ക് ഉണ്ട് നമുക്ക് നോക്കാം.
രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തി രണ്ട് ലൈക്കുണ്ട്. ഓക്കെ ഗൈസ്, ഇതാണ് സംഭവം. ഇനി നമുക്ക് നേരെ വാലറ്റിനകത്ത് കയറി നോക്കുമ്പോഴത്തേന് ഇതാണ് ഗൈസ് ഹെയർ കാര്യങ്ങളൊക്കെ. ഓക്കെ, അപ്പോൾ ഒരു മുപ്പത്തി മൂന്ന് ഹെയർ കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. അച്ചറം പൊച്ചറം കുറേ ഹെയർ കാര്യങ്ങളൊക്കെ ഇവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. പിന്നെ നമുക്ക് കണ്ണാടി നോക്കാം, മാസ്ക് കാര്യങ്ങളൊക്കെ. ഓക്കെ, അപ്പോൾ ഒരു ഇരുപത്തി മൂന്ന് മാസ്ക് കാര്യങ്ങളൊക്കെ ഇവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. ഓക്കെ ഗൈസ്, ഇത്രയേ ഉള്ളൂ. പിന്നെ നമ്മുടെ ഫേസിൽ വരുന്ന സംഭവം ഒരു പത്തെണ്ണം കിടപ്പുണ്ട്. ഓക്കെ ഗൈസ്, ഓക്കെ ഇത്രയോ സംഭവം കാര്യങ്ങളൊക്കെ ഉള്ളൂ. പിന്നെ ഡ്രസ്സാണ് നോക്കുന്നത്. ഡ്രസ്സ് നോക്കുമ്പോൾ തന്നെ അമ്പത്തി മൂന്ന് ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. രണ്ട് ഇതുണ്ട് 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 ഇതുണ്ട്. അത് അവിടെ സ്ക്രോൾ ചെയ്യുമ്പോൾ തന്നെ എൻ്റെ അടുത്ത ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ ഗൈസ് നോർമലായിട്ടുള്ള കുറേ സംഭവം കാര്യങ്ങളൊക്കെ കാണാൻ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. അപ്പോൾ വലിയ ടോപ്പ് അപ്പ് ഒന്നും ചെയ്യുന്ന അക്കൗണ്ട് അല്ല നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. അപ്പോൾ ഗൈസ് അടുത്ത പാൻറ്റാണ് നോക്കുന്നത്. ഒരു പാൻറ്റ് നാൽപ്പത്തി രണ്ട് പാൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ ഗൈസ്, അപ്പം ഇവിടെ കുറേയധികം പാൻറ്റ് കാര്യങ്ങളൊക്കെ ഇവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇനി നമുക്ക് നേരെ ഷൂവിൻ്റെ പുറത്തോട്ട് കയറാം ഗൈസ്. ഒരു ഷൂ ആണെങ്കിൽ ഒരു എത്ര ഗൈസ്, ഒരു മുപ്പത്തി ഒമ്പത് ഷൂ കാര്യങ്ങളൊക്കെ ഇവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. അപ്പോൾ വൈറ്റ് ഉണ്ട്, ഇതുണ്ട് ഈ സംഭവം കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇതുണ്ട് ഇതുണ്ട്. പിന്നെ ഇത്രേ ഉള്ളൂ ഗൈസ്, ഇത്ര സംഭവം കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്ക് നേരെ അടുത്തതിൻ്റെ പുറത്ത് ഇറങ്ങാം ഗൈസ്. എമോട്ടാണ്. ഓക്കെ, ഇവിടെ കുറേ എമോട്ട് കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. ഒരു പതിനൊന്ന് എമോട്ട് ഇവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും ഗൈസ്. ഓക്കെ, ഇപ്പം നോർമലായിട്ടുള്ള കുറേ എമോട്ട് കാര്യങ്ങളും കിടപ്പുണ്ട്. ബാക്കി ഇതൊന്നും നോക്കിയിട്ട് കാര്യമൊന്നുമില്ല, ഇതിനകത്ത് സംഭവമൊന്നുമില്ല. ടോപ്പൊന്നും ചെയ്യുന്ന അക്കൗണ്ടല്ല, കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഓക്കെ ഗൈസ്, ഇത് ബൈക്ക് അടിച്ച് കളയാം. ഓക്കെ ഗൈസ്, ഇവിടെ അടിപൊളിയായിട്ടുള്ള ബാഗ് കാര്യങ്ങളും കിടപ്പുണ്ട്. ഓക്കെ, അങ്ങനെ ഒരു പതിനെട്ട് ബാഗ് കാര്യങ്ങളൊക്കെ ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ ലൂട്ട് ബോട്ട്സ് ആണെങ്കിൽ ഗൈസ് ഒരു ഇരുപത്തിയെട്ട് ലൂട്ട് ബോട്ട്സ് കാര്യങ്ങളും കിടപ്പുണ്ട്. ഓക്കെ ഗൈസ്, ഇവിടെ ഒരുപാട് ഇവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. നോർമലായിട്ടുള്ള സംഭവങ്ങളൊക്കെ കിടപ്പുണ്ട്. ഇനി അടുത്ത പാരച്ചൂട്ടിൻ്റെ പുറത്തോട്ട് കയറാം ഗൈസ്. അവിടെ പാരച്ചൂട്ട് നോക്കുമ്പോൾ തന്നെ ഗൈസ് ഒരു ഇരുപത്തിനാല് പാരച്ചൂട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ ഗൈസ്, കൊള്ളാം ഗൈസ്. ഇതിനകത്ത് നൈസായിട്ടുള്ള കുറേ ആണ് കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. ഓക്കെ ഓക്കെ ഗൈസ്, ഇത്രേ ഉള്ളൂ. ഇതുണ്ട് ഇതുണ്ട് ഇതുണ്ട്. പിന്നെ അവിടെ സ്ക്രോൾ ചെയ്യുമ്പോൾ തന്നെ ഇതുണ്ട്, ഇത്രേ ഉള്ളൂ. ഓക്കെ, ഇനി നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് സ്കേറ്റിംഗ് ബോർഡാണ്. ഒരു ഇരുപത്തിയെട്ട് സ്കേറ്റിംഗ് ബോർഡ് കൂടെ ഇവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും ഗൈസ്. നമ്മുടെ ഡക്കിൻ്റെ ഉണ്ട്, ഇതിൻ്റെ ഈ ഒരു ടൈപ്പ് ഉണ്ട്, ഇതിൻ്റെ ഇതുണ്ട്, റെഡ് ഉണ്ട്, ഇതുണ്ട് ഇതുണ്ട് ഗൈസ്. നോർമൽ കുറേ ഉണ്ട്. ഓക്കെ, അപ്പോൾ മ്യൂസിക്കിൻ്റെ ഒരു അഞ്ചെണ്ണം കിടപ്പുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രേ ഉള്ളൂ സംഭവം കാര്യങ്ങളൊക്കെ ചെക്കൻ്റെ കയ്യിൽ. ഓക്കെ, ഇനി നമ്മൾ കാറാണ്. കാർ ഒരു മൂന്ന് സ്കിന്ന് കാര്യങ്ങൾ ഇവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. അതുപോലെ ബൈക്കും ഒരു ആറെണ്ണം കിടപ്പുണ്ട്. ഓക്കെ ഗൈസ്, ഇവിടെ ആറ് ബൈക്കിൻ്റെ സ്കിന്നുണ്ട്. മോൺസ്റ്റർ ട്രക്ക് അതുപോലെ നാലെണ്ണം അഞ്ചെണ്ണമൊക്കെ ഉണ്ട്. ഓക്കെ, അതുപോലെ പിക്കപ്പ് ഒരു രണ്ടെണ്ണം കിടപ്പുണ്ട്. ജീപ്പും അതുപോലെ രണ്ട് ജീപ്പിൻ്റെ സ്കിന്നുണ്ട്. ഈ കുഞ്ഞു വണ്ടിക്ക് ഒന്നുമില്ല, ഓട്ടോറിക്ഷയ്ക്ക് ഒന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ സംഭവം ഇത്രയേ ഉള്ളൂ. പിന്നെ ആക്കി ഗീസി പിന്നെ നമ്മൾ നോക്കുമ്പോൾ ഇത്രയേ ഉള്ളൂ. പിന്നെ നമ്മുടെ അവതാർ, സോറി ഗീസ്, അവതാറാണ് നോക്കുന്നത്. അവതാർ ഇവിടെ ഒരു എത്ര ഗീസ് എഴുപത്തഞ്ചെണ്ണം കിടപ്പുണ്ട്. അതുപോലെ ബാനർ ഒരു അറുപത്തി ആറ് ബാനർ കിടപ്പുണ്ട്. ഓക്കെ, പിന്നെ ഓക്കെ ഇത് ഒറ്റ ഒരെണ്ണേ ഉള്ളൂ. ഓക്കെ ഗീസ്, അപ്പോൾ ഇത്ര സംഭവം കാര്യങ്ങളൊക്കെ ഉള്ളൂ. പിന്നെ ടോക്കൺസ് ആണ്, അച്ചറം പൊച്ചറം കുറേയധികം ടോക്കൺസ് കാര്യങ്ങളൊക്കെ ഇവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. ഓക്കെ ഗൈസ്, സംഭവം ഇത്രയേ ഉള്ളൂ. ഓക്കെ ഗൈസ്, നമുക്ക് ഇനി നോക്കേണ്ടത് വെച്ചാൽ നേരെ ഗണ്ണിൻ്റെ പുറത്തോട്ട് കയറാം. അപ്പോൾ ഗൈസ് ഗൺ കളക്ഷൻ നോക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഗൈസ് നേരെ ഗൺ കളക്ഷൻ നോക്കുമ്പോൾ തന്നെ ഇതിനകത്ത് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ വലിയ ഗണ്ണ് കാര്യങ്ങൾ കാണാൻ ചാൻസ് കുറവാണ്. ഓക്കെ ഓക്കെ ഏക്കയ്ക്ക് നല്ലൊരു സ്കിന്നുണ്ട്. ഓക്കെ, ഇതിനകത്ത് കൊണ്ടുള്ള കിടിലൻ സ്കിന്നൊക്കെ ഉണ്ട്. ഓക്കെ, ഗ്രോസയുണ്ട്. ഓക്കെ ഗൈസ്, എല്ലാത്തിനും ഓരോരോ സ്കിന്ന് വെച്ച് ഇവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. സോറി ഗൈസ്, ഇതിനകത്തൊന്നുമില്ല. ബാക്കി എല്ലാത്തിനും ഓരോ സ്കിന്ന് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, പിന്നെ അവിടെ പക്കർ കുഞ്ഞുണ്ട്. ഓക്കെ, ഇതേ ഉള്ളൂ. പിന്നെ ഇതിനകത്ത് ഇത്രയേ ഉള്ളൂ. ഓക്കെ ഗൈസ്, നമ്മുടെ U M B, M P five, M P forty, P ninety. Okay, P ninety ഇത്രയുണ്ട്. പിന്നെ തോമസും കിടപ്പുണ്ട്. ഓക്കെ ഗൈസ്, ഇത്രയും കണ്ണ് കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഓക്കെ, നമ്മുടെ എം തന്നെ എം എ ടി, എം എ ടിക്കൊന്നുമില്ല ഗൈസ്, ഇതൊക്കെ ഉണ്ട്. ഓക്കെ, ഗ്രോസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ N W, okay, M A T B. Okay guys, ഇപ്പം ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത നമുക്ക് എസ് ഡികൾ കാര്യങ്ങൾ നോക്കാം. അപ്പം ഓക്കെ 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 ഇതിനൊന്നും സ്കിന്ന് കാര്യങ്ങളൊക്കെ ഇല്ല. പിന്നെ പാൻ്റെ സ്കിന്ന് നോക്കുമ്പോഴത്തേന് ഒരുപാട്, അതായത് നാല് പാൻ്റെ സ്കിന്ന് കാര്യങ്ങളൊക്കെ ഉണ്ട്, ആറ് കട്ടാനയുണ്ട്. ഓക്കെ, ഇത്രയൊക്കെ ഉള്ളൂ. ഫിസ്റ്റിൻ്റെ സ്കിന്ന് കാര്യങ്ങളൊന്നുമില്ല. ഇനി അടുത്ത് ഗ്രനേഡാണ്. ഗ്രനേഡ് ഒരു പന്ത്രണ്ട് ഗ്രനേഡ് ഇവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. ഓക്കെ ഗൈസ്, ഇവിടെ അച്ചറം പൊച്ചറം കുറേയധികം ഗ്രനേഡ് ഉണ്ട്. പന്ത്രണ്ട് ഗ്രനേഡ് കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. പിന്നെ ഗ്ലൂ വാൾ അതുപോലെ തന്നെ ഒരു എട്ട് ഗ്ലൂ വാൾ ഇവിടെ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും ഗൈസ്. ഇപ്പോൾ ഇത്രയേ ഉള്ളൂ ഗ്ലൂ വാൾ കാര്യങ്ങളൊക്കെ. ഓക്കെ ഗൈസ്, നൈസായിട്ടുണ്ട്. ഓക്കെ ഓക്കെ ഗൈസ്, ബാക്കി അടിച്ചോളെ. ഓക്കെ ഗൈസ്, നമ്മൾ ഈ ഒരു ഗണ്ണിൻ്റെ നോക്കിയില്ലേ? ഓക്കെ ഗൈസ്, ഇതൊക്കെ നോക്കിയാന്ന് തോന്നുന്നല്ലേ? ഓക്കെ ഓക്കെ ഗൈസ്, ബാറ്റിൻ്റെ ഏഴെണ്ണം ഉണ്ടായിരുന്നു. ഓക്കെ, കട്ടാന. ഓക്കെ, പിന്നെ ഫിസ്റ്റിൻ്റെ സ്കിന്ന്, ഫിസ്റ്റും പോട്ടെ ഗൈസ്, നമ്മുടെ സ്കൈതിങ്ങിൻ്റെ സ്കിന്ന് രണ്ടെണ്ണം കിടപ്പുണ്ട്. ഓക്കെ ഓക്കെ ഗൈസ്, ഇത്രയേ ഉള്ളൂ, രണ്ടെണ്ണം ഉണ്ട്. ഓക്കെ, ഇത്രയേ ഉള്ളൂ സംഭവം കാര്യങ്ങളൊക്കെ. ബാക്കിയൊക്കെ നമ്മൾ നോക്കിയാന്ന് തോന്നുന്നു. ഓക്കെ ഗൈസ്, എല്ലാം അഴിച്ചാട്ടെ, വീണ്ടും നമ്മളതൊക്കെ കയറി നോക്കുന്നു. ഓക്കെ, അപ്പോൾ സംഭവം ഇത്രയേ ഉള്ളൂ. ഇനി നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്ന നേരെ ചെക്കൻ്റെ ക്യാരക്ടർ കാര്യങ്ങളൊക്കെ എന്തുകൊണ്ടെന്ന് നോക്കാം. അപ്പോൾ നേരെ ക്യാരക്ടർ നോക്കുമ്പോഴത്തേന് ഗൈസ്, ഓക്കെ, ഇവിടെ ഒരുപാട് ക്യാരക്ടർ കാര്യങ്ങളും കിടപ്പുണ്ട്. എനിക്കൊന്നും മൊത്തം എടുക്കാൻ ചാൻസ് വളരെ കുറവാണ്. ഓക്കെ, നമ്മൾ പറഞ്ഞ പോലെ തന്നെ മൊത്തം ഒന്നും എടുത്തിട്ടില്ല ഗൈസ്, കുറച്ച് ക്യാരക്ടർ എടുക്കുന്നു. അതുപോലെ പെറ്റ് ഒരു അഞ്ചാറ് പെറ്റ് കിടപ്പുണ്ട്. ഓക്കെ ഗൈസ്, മൂന്ന് ആറ് ഏഴ് പെറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ സംഭവം കാര്യങ്ങളൊക്കെ. ഇനി നമുക്ക് നേരെ ഗിൽഡ് നോക്കാം ഗൈസ്. ഗിൽഡ് എത്രയാണ് ഗൈസ്? ലെവൽ അഞ്ചാണ് ഗിൽഡ്. ഓക്കെ ഗൈസ്, ലെവൽ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് നേരെ ചെക്കൻ്റെ റാങ്ക് ഒക്കെ നോക്കാം. അത് നമ്മൾ നേരെ റാങ്കിനകത്ത് പിടിച്ച് നിൽക്കുമ്പോഴത്തേന് റാങ്ക് എന്തുകൊണ്ട് നോക്കാം. ഓക്കെ, രണ്ട് ഹീറോക്കൊക്കെ സംഭവം കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ ഗൈസ്, ഇപ്പം റാങ്ക് ഇത്രയേ ഉള്ളൂ. നല്ല രീതിക്ക് കളിക്കുന്ന ചെക്കനാണ്. ഓക്കെ ഗൈസ്, അങ്ങനെ ഫൈനൽ സംഭവം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ തൊട്ട് മേളിൽ നമ്മുടെ മെയിൻ സാധനം എയർ ഡ്രോപ്പാണ് കിടക്കുന്നത്. ഓക്കെ, അപ്പോൾ ഗൈസ് എന്തായാലും നമുക്ക് ആ ഒരു എയർ ഡ്രോപ്പ് മേളിൽ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. അപ്പോൾ ഗൈസ് എന്തായാലും ഇത് ഓപ്പൺ ചെയ്ത് നോക്കാൻ വേണ്ടി പോകണം. ഇതിനകത്ത് എന്തൊക്കെ സംഭവം ഉണ്ടെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നേരെ ക്ലിക്ക് ചെയ്ത് നമ്മൾ നോക്കുമ്പോൾ തന്നെ ഓക്കെ ഗൈസ്, ഇവിടെ കാണാൻ വേണ്ടി പറ്റുന്ന ഇരുന്നൂറ് ഡയമണ്ടും കുറേ ഗൺ ക്രേറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇരുപത്തി ഒമ്പതിൻ്റെ എയർ ഡ്രോപ്പാണ് വന്നേക്കുന്നത്. പിന്നെ ഒന്നും നോക്കുന്നില്ല, ഇത് നമ്മൾ നേരെ എടുത്തു കൊടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഗൈസ് എന്തായാലും നഷ്ടമാണ് ഗൈസ്. അതായത് ഇരുന്നൂറ് ഡയമണ്ടേ ഉള്ളൂ, ഒരു മുന്നൂറ് ഡയമണ്ട് ഉണ്ടെങ്കിൽ ലാഭമായിരുന്നു. എന്തായാലും ഗൈസ് ഇത് എടുത്തു കൊടുക്കാൻ പറഞ്ഞുകൊണ്ട് തന്നെ നമ്മളിത് എടുത്തു കൊടുക്കാൻ വേണ്ടി പോകണം. ഓക്കെ, സംഭവം എടുത്തിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അങ്ങനെ നേരെ സംഭവം കിട്ടിയിട്ടുണ്ട്. ഓ ഗൈസ്, ബഗ്ഗാന്ന് തോന്നുന്നു ഗൈസ്. അപ്പോൾ മേളിൽ കാണാൻ വേണ്ടി പറ്റുന്ന ഡയമണ്ട് വീണ്ടും രണ്ടെന്നാണ് കൊടുത്തേക്കുന്നത്. ഓക്കെ ഗൈസ്, എന്തായാലും ബൈക്ക് അടിച്ച് കയറിയിട്ട് ഒന്നുകൂടെ വരാം, എന്നാലേ ഡയമണ്ട് കാണത്തുള്ളൂ. ബഗ്ഗാന്ന് തോന്നുന്നു. ഓക്കെ ഓക്കെ ഗൈസ്, എല്ലാം ബൈക്ക് അടിച്ച് കളഞ്ഞ് വീണ്ടും കയറിയിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അങ്ങനെ ഫൈനലി നമ്മളെ മേളിൽ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. അങ്ങനെ ഇരുന്നൂറ്റി മൂന്ന് ഡയമണ്ട് കാര്യങ്ങളും കിടപ്പുണ്ട്. ഓക്കെ, അങ്ങനെ ചെക്കന് സന്തോഷം തോന്നുന്നു ഗൈസ്. ഞാൻ ഒരുപാട് സന്തോഷമാണ്. അപ്പോൾ നിങ്ങളുടെ സന്തോഷമാണെങ്കിൽ ഗൈസ് എൻ്റെ സന്തോഷം. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ അക്കൗണ്ടിൽ ഇതുപോലെ എയർ ഡ്രോപ്പ് കാര്യങ്ങളും വരുവാണെങ്കിൽ എടുത്തു തരണം താല്പര്യമുള്ള മച്ചാൻ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്യുക, ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയച്ചാൽ മാത്രം മതി. അല്ലെങ്കിൽ വാട്സപ്പിലായാലും ജസ്റ്റ് മെസ്സേജ് അയച്ചാൽ മതി. എന്തായാലും ഗൈസ് ഞാൻ എയർ ഡ്രോപ്പ് കാര്യങ്ങൾ എടുത്ത് തരുന്നതായിരിക്കും. അപ്പോൾ മച്ചാന്മാരെ എന്തായാലും നമ്മുടെ വീഡിയോ ജസ്റ്റ് ഒന്ന് വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോകണം. അതിന് മുന്നേ ഒരു കാര്യം കൂടെ പറയണ്ട്, ഈ ഒരു വീഡിയോയ്ക്ക് അഞ്ഞൂറ് ലൈക്കും ത്രീ കെ വ്യൂസ് വന്നാൽ മാത്രമേ നമ്മൾ അടുത്ത ചങ്ക് സബ്സ്ക്രൈബിന് എന്തെങ്കിലും എയർ ഡ്രോപ്പ് കാര്യങ്ങൾ എടുത്ത് കൊടുക്കത്തുള്ളൂ. അതുകൊണ്ട് തന്നെ മാക്സിമം നമ്മുടെ ഈ ഒരു വീഡിയോ പവർ ആക്കി തരും. ഓക്കെ, അപ്പോൾ ഗൈസ് എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിലോട്ട് തന്നെ കാണാം. അപ്പോൾ മച്ചാന്മാരെ എന്തായാലും വീഡിയോ ജസ്റ്റ് ഒന്ന് വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോകണം. അപ്പോൾ മച്ചാന്മാരെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മറക്കരുത്. അടുത്തുള്ള ബെല്ലൈക്കനൊക്കെ ഓൾ എന്ന് പറഞ്ഞ സെറ്റ് ആക്കി വെക്കുക. അപ്പോൾ ഇവൻസ് ആൻഡ് അപ്ഡേറ്റിനുള്ള വീഡിയോ കാര്യമൊക്കെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ മച്ചാന്മാരെ വീഡിയോ ഇഷ്ടപ്പെട്ട് ഞാൻ ലൈക്ക് ചെയ്യാനും മാക്സിമം ഫ്രീ ഫയർ കളിക്കുന്ന എല്ലാ ചങ്ങന്മാർക്കും ചങ്കത്തികൾക്കും ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മച്ചാന്മാരെ അടുത്തൊരു കിടിലം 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 വീഡിയോ ആയിരുന്നൊരു ബൈ, സി you guys.